സാമൂതിരി രാജാവിന്റെ നാവിക മേധാവിയായിരുന്ന കുഞ്ഞാലി മരക്കാരുടെ കഥ പറയുന്ന ചിത്രമാണ് MarakkarArabikadalinteSimham. ഡിസംബർ ഒന്നിനാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഹൈദരാബാദിൽ റാമോജിറാവ് ഫിലിം സിറ്റിയിൽ ആരംഭിച്ചത്. Mohanlal ടൈറ്റിൽ റോളിലെത്തുന്ന ചിത്രത്തിൽ വലിയൊരു താരനിര തന്നെ അണിനിരക്കുന്നുണ്ട്. സൗത്ത് ഇന്ത്യയിലെയും ബോളിവുഡിലെയും താരങ്ങളും ബ്രിട്ടീഷ്, ചൈനീസ് നടീനടന്മാരും ചിത്രത്തിലുണ്ട്. പ്രിയദർശൻ Mohanlal കൂട്ടുകെട്ടിന്റെ ഐതിഹാസിക ചിത്രം MarakkarArabikadalinteSimham രണ്ടായിരത്തി ഇരുപത് മാർച്ച് പത്തൊമ്പതിന് റിലീസ് ചെയ്യുമെന്ന് ഇന്ന് പ്രഖ്യാപിച്ചു. നേരത്തെ സൂചനകൾ നൽകിയ റിലീസ് ഡേറ്റിനേക്കാളും മുൻപേയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഔദ്യോഗിക റിലീസ് ഡേറ്റ്. നൂറ് കോടി ബജറ്റിൽ പ്രിയദർശൻ സംവിധാനം ചെയ്യുന്ന MarakkarArabikadalinteSimham എന്ന സിനിമയുടെ ഹൈലൈറ്റ് ടീസർ ആശീർവാദത്തോടെ Lalettan എന്ന ചടങ്ങിൽ പ്രദർശിപ്പിച്ചിരുന്നു. മൂന്ന് ഭാഷകളിലാണ് സിനിമ പ്രദർശനത്തിന് എത്തുകയെന്നും അറിയുന്നുണ്ട്. കുഞ്ഞാലി മരക്കാർ നാലാമനായി Lalettan വേഷമിടുന്നത്. ഒപ്പം എന്ന ചിത്രത്തിന്റെ വിജയത്തിന് ശേഷം പ്രിയദർശനും Mohanlal ഉം വീണ്ടും ഒന്നിക്കുന്ന വമ്പൻ ചിത്രമാണ് ഇത്. വമ്പൻ താരനിര അണിനിരക്കുന്ന ചിത്രത്തിൽ മധുവാണ് കുഞ്ഞാലി മരക്കാർ ഒന്നാമനായി എത്തുന്നത്. കാലാപാനിക്ക് ശേഷം Mohanlal ഇനൊപ്പം പ്രഭുവും ഒരു പ്രധാന വേഷത്തിൽ എത്തുന്ന ചിത്രം. ഇളയരാജ, എം ജി ശ്രീകുമാർ, രാജേഷ് മുരുകേശൻ തുടങ്ങിയവർ ചേർന്നാണ് സിനിമയ്ക്ക് വേണ്ടി സംഗീതം ഒരുക്കുന്നത്. കോൺഫിഡൻസ് ഗ്രൂപ്പും ആശീർവാദ് സിനിമാസും മൂൺഷൂട്ട് എന്റർടൈൻമെന്റും ചേർന്നാണ് ചിത്രത്തിന്റെ നിർമ്മാണം. ചിത്രത്തിൽ ചൈനീസ്, ബ്രിട്ടീഷ് രാജ്യങ്ങളിലെ തിയേറ്റർ ആർട്ടിസ്റ്റുകളും ഭാഗമാകുന്നുണ്ട്. ബാഹുബലിയിലെ കലാസംവിധായകനായ സാബു സിറിലാണ് സിനിമയ്ക്ക് വേണ്ടി ഹൈദരാബാദിൽ കൂറ്റൻ സെറ്റുകൾ ഒരുക്കിയത്. വിഷു റിലീസായി പ്രഖ്യാപിച്ചിരിക്കുന്ന സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആനിബ്രെയിൻ എന്ന വമ്പൻ സ്റ്റുഡിയോ ആണ് വി എഫ് എക്സ് ജോലികൾ മരക്കാറിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നതും. മലയാളത്തിലെ ഏറ്റവും വലിയ സിനിമ എന്ന് അവകാശപ്പെടാൻ കഴിയുന്ന ചിത്രമായി എത്തുകയാണ് Mohanlal ഉം പ്രിയദർശനും MarakkarArabikadalinteSimham എന്ന ചിത്രത്തിലൂടെ.